നമസ്കാരം. പുലിവാല് പിടിച്ച് മാലിദ്വീപ്. മാലദ്വീപ് ടൂറിസം രംഗം തകർന്ന് തരിപ്പണമാകാനൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇന്ത്യക്കാരടക്കമുള്ള വിനോദസഞ്ചാരികൾ അങ്ങോട്ടുള്ള യാത്രയുടെ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് റദ്ദാക്കി മറ്റ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്കോ പോകാൻ ഒരുങ്ങുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ലോകാരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇത്തരത്തിൽ വിമർശിച്ച മാലദ്വീപ് മന്ത്രിമാരുടെ, ഇപ്പോൾ മുൻ മന്ത്രിമാരാണ്, മന്ത്രിമാരുടെ നീക്കത്തിൽ ലോകവ്യാപകമായി പ്രതിഷേധമാണ് ഉയരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇന്ത്യക്കാരും അല്ലാത്തവരുമൊക്കെ ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള മാലദ്വീപ് നേതാക്കളുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ചത് EaseMyTrip.com എന്ന കമ്പനി മാലദ്വീപിലേക്കുള്ള എല്ലാ ബുക്കിംഗും റദ്ദാക്കിയതായി അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് മാലദ്വീപ് മന്ത്രിമാർ മോദിക്കെതിരെ മോശം പരാമർശം നടത്തിയത്. അധിക്ഷേപ പരാമർശം നടത്തിയ മന്ത്രിമാരെ മാലദ്വീപ് ഭരണകൂടം പുറത്താക്കിയെങ്കിലും ടൂറിസം രംഗത്തെ ആകെ ഇത് ബാധിക്കും എന്ന ആശങ്കയിലാണ് മാലദ്വീപ്. അതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് മാലദ്വീപ് യുവജന വകുപ്പ് സഹമന്ത്രി മറിയം ഷിവുന അപകീർത്തികരമായ പരാമർശം നടത്തിയത് പ്രധാനമന്ത്രിക്കെതിരെ. സഹമന്ത്രിമാരായ മാൽഷ, ഹസൻ സിഹാൻ എന്നിവരും ഇത് ഏറ്റുപിടിച്ച് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുകയായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ തന്നെ ഇന്ത്യയെ പ്രകോപിപ്പിച്ചത് മാലദ്വീപ് ടൂറിസത്തിന് ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതാവില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. 2.5 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഓരോ വർഷവും മാലദ്വീപ് സന്ദർശിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപഹസിക്കുന്ന ഭാഷ ഉപയോഗിച്ച മാലദ്വീപ് മന്ത്രിമാരുടെ കസേര തെറിച്ചത് മിന്നൽ വേഗത്തിലാണ്. മാലദ്വീപ് മന്ത്രി മറിയം ഷിവുന തുടങ്ങിവെച്ച അധിക്ഷേപം വിനോദസഞ്ചാര മേഖലയ്ക്ക് കനത്ത അടിയാകും എന്ന് കണ്ടാണ് മാലദ്വീപ് എത്രയും വേഗം തിരുത്തൽ നടപടി സ്വീകരിച്ചത്. പക്ഷേ അതുകൊണ്ടൊന്നും ഇന്ത്യയിൽ സമൂഹ മാധ്യമങ്ങളിൽ ആളിപ്പടരുന്ന മാലദ്വീപ് വിരുദ്ധ വികാരം ശമിച്ചിട്ടില്ല. വിനോദസഞ്ചാരം മുഖ്യ വരുമാന മാർഗങ്ങളിൽ ഒന്നായ മാലദ്വീപിൽ ഓരോ വർഷവും 16 ലക്ഷം സഞ്ചാരികളാണ് എത്തുന്നത്. ആകെ 5 ലക്ഷം ജനങ്ങൾ മാത്രം താമസമുള്ള മാലദ്വീപിൽ 25,000 പേർ ടൂറിസം മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മാലദ്വീപിന്റെ ദേശീയ വരുമാനത്തിന്റെ 28% വിനോദസഞ്ചാര മേഖലയിൽ നിന്നാണ് ലഭിക്കുന്നത്. മാലദ്വീപിൽ എത്തുന്ന സഞ്ചാരികളിൽ 16% ഇന്ത്യക്കാരുണ്ട്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയുടെ ഏറെ അടുത്ത ഈ ദ്വീപസമൂഹത്തോട് എന്നും സഞ്ചാരപ്രിയരായ ഇന്ത്യക്കാർക്ക് പ്രത്യേക ഇഷ്ടവും സ്നേഹവും ഉണ്ടായിരുന്നു. ആ ടൂറിസം സഹകരണത്തെയാണ് മാലദ്വീപ് മന്ത്രിയുടെ വിവാദ പരാമർശം ഗുരുതരമായി ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. വിവാദം ചൂടുപിടിച്ചതോടെ ഇന്ത്യയിലെ ചലച്ചിത്ര, ക്രിക്കറ്റ് താരങ്ങൾ അടക്കമുള്ളവർ മാലദ്വീപിന്റെ ഈ ഒരു നീക്കത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അക്ഷയ് കുമാർ, ജോൺ എബ്രഹാം, ശ്രദ്ധ കപൂർ, സൽമാൻ ഖാൻ, സച്ചിൻ തെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ളവർ മാലദ്വീപ് മന്ത്രിയുടെ പരാമർശത്തെ വിമർശിച്ചും മാലദ്വീപിനേക്കാൾ മനോഹര ഇടമായി ലക്ഷദ്വീപിനെ ചൂണ്ടിക്കാട്ടിയും രംഗത്ത് വന്നു. താരങ്ങളടക്കം boycott maldives ക്യാമ്പയിന് പിന്തുണ നൽകിയതോടെ വടികൊടുത്ത് അടിവാങ്ങിയ അവസ്ഥയിലായി മാലദ്വീപ്. അതിവേഗം മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത് വിവാദം ഒതുക്കാൻ ശ്രമിച്ചതും അതുകൊണ്ട് തന്നെ.
വിവാദം എന്തായാലും ഗുണം ചെയ്തിരിക്കുന്നത് ലക്ഷദ്വീപിനാണ് എന്നാണ് വാർത്തകൾ. വിവാദത്തിലൂടെ ലോകത്തിന്റെ ശ്രദ്ധ ലക്ഷദ്വീപിലേക്ക് കൂടുതലെത്തി. ലക്ഷദ്വീപ് ടൂറിസം വികസിച്ചാൽ അത് ഭാവിയിൽ മാലദ്വീപിന് തിരിച്ചടിയാകും എന്ന ഭയത്തിൽ നിന്നാണ് സത്യത്തിൽ മാലദ്വീപ് മന്ത്രിമാരുടെ പ്രതികരണം തന്നെ ഉണ്ടായത്. എന്നാൽ അവർ അഭിപ്രായം പറയാൻ ഉപയോഗിച്ച ഭാഷ എല്ലാ രാജ്യാന്തര മര്യാദകളും ലംഘിക്കുന്നതായി. അത് ഇന്ത്യയുടെ രൂക്ഷമായ പ്രതികരണത്തിന് കാരണമാവുകയും ചെയ്തു. ടൂറിസം മേഖലയിൽ മാത്രമല്ല, മറ്റ് ഒട്ടേറെ മേഖലകളിൽ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ പതിറ്റാണ്ടുകളുടെ സഹകരണമുണ്ട്. അതിനെയൊക്കെ ബാധിക്കും വിധത്തിലായി മാലദ്വീപ് മന്ത്രിമാരുടെ പെരുമാറ്റം. തീ ആളിക്കത്തിച്ച ശേഷം അതണയ്ക്കാൻ മാലദ്വീപ് നടത്തുന്ന ശ്രമം എത്ര വിജയകരമാകും എന്ന് കണ്ടറിയാം. തീർച്ചയായിട്ടും നയതന്ത്ര രാജ്യാന്തര ബന്ധങ്ങളെയൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു പരാമർശമാണ് നടത്തിയത്. പക്ഷേ മാലദ്വീപ് സർക്കാരിൻ്റെ പ്രസ്താവനയല്ല, മാലദ്വീപിൻ്റെ പ്രസ്താവനയല്ല, അത് മന്ത്രിമാരുടെ വ്യക്തിപരമായ പ്രസ്താവനയാണ് എന്നാണ് മാലദ്വീപ് ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം. എന്തായാലും ടൂറിസം രംഗത്ത് ശക്തമായ തിരിച്ചടി മാലദ്വീപിന് ഉണ്ടാവും എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്.